ഇലക്ട്രോണിക് ഘടക നിർമ്മാണ പദ്ധതിയുടെ രണ്ടാം ഘട്ടം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു രണ്ടാം ഘട്ടത്തിന് കീഴിൽ ഏഴായിരം കോടിയിലധികം രൂപ അടങ്ങലിൽ പതിനേഴ് അപേക്ഷകൾ അംഗീകരിച്ചു ചടങ്ങിൽ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് കമ്പനികളുടെ പ്രതിനിധികൾക്ക് അംഗീകാരപത്രം കൈമാറി പതിനേഴ് പദ്ധതികൾ അറുപതിനായിരം കോടി രൂപയുടെ ഉൽപ്പാദനവും പതിനൊന്നായിരത്തിലധികം തൊഴിലവസരങ്ങളും സൃഷ്ടിക്കുമെന്ന് അശ്വിനി വൈഷ്ണവ് പറഞ്ഞു Whatever be the effort, whatever be the hard work that has to be put in, this is something which has to be done. My second request and second ask is to focus on getting Six Sigma quality in every product that we manufacture. Smallest of the small products and the most complex of the complex products. Our success in the world will be defined. രാജ്യത്തെ ഇലക്ട്രോണിക്സ് മേഖല വേഗത്തിലുള്ള പുരോഗതി കൈവരിച്ചതായി കേന്ദ്രമന്ത്രി പറഞ്ഞു എവ്രിഥി